ഇപ്പോൾ ഉണ്ടല്ലോ, ഇൻസ്റ്റഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും തുറക്കാൻ പാടില്ല. എവിടെ നോക്കിയാലും mahmoos Gutaifi ഒരു അറബിക് ഡിഷാണ്. ഇത് ഹോസ്റ്റലിലിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ അറിയാലോ, എൻ്റെ ആകെ മൊത്തം കൺട്രോളും പോയി കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കും ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് എൻ്റെ കണ്ണിക്കൂടെ നൂഡിൽസ് ഇങ്ങനെ മാറി മറിഞ്ഞു പോയത്. സോ എന്തായാലും നമുക്ക് ഹോസ്റ്റലേഴ്സിനെ ഇത് ഇങ്ങനെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ കെറ്റിലെടുക്കുക, എണ്ണ ഒഴിക്കുക, അതിലേക്ക് നമ്മൾ സവോളയും കുറച്ച് ഉപ്പോടി ഇട്ട് കൊടുക്കാം കേട്ടോ. സവോള നല്ലപോലെ കാരമലൈസ് ചെയ്തെടുക്കുന്നതാണ് ഇതിൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. നന്നായിട്ട് കാരമലൈസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഈ കുറച്ച് ചിക്കൻ മസാല. അറബിക് മസാല ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ചിക്കൻ മസാല ഇട്ട് ട്രൈ ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ബ്ലാക്ക് കളറായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ മാഗി മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മസാലയൊക്കെ ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു ഐറ്റമാണ് നമ്മൾ വെളുത്തുള്ളി, അതും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള നൂഡിൽസും കൂടെ ഇട്ട് ഇളക്കി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. മസാലയൊക്കെ പിടിച്ച് നൂഡിൽസൊക്കെ സെറ്റായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ mahmoos Gutaifi noodles റെഡിയാണേ.